നമസ്കാരം, P S C Challenger-ലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു P S C ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് അവസരങ്ങളുടെ വർഷമാണ്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലിന് ശേഷം നടക്കാൻ സാധ്യതയുള്ള എല്ലാ പരീക്ഷകളുടെയും ഷെഡ്യൂള് P S C നമ്മളെ അറിയിച്ചിട്ടുണ്ട്. Tenth level, plus two level, degree level, teaching തസ്തികകൾ, ഇങ്ങനെ ഒരുപാട് അവസരങ്ങൾ ഉള്ളൊരു വർഷമാണ്. അപ്പോൾ ഈ പരീക്ഷയ്ക്കെല്ലാം തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ Current Affairs കോഴ്സുകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന മുഴുവൻ മത്സര പരീക്ഷകൾക്കും വേണ്ടി ഒരു കോമൺ Current Affairs കോഴ്സാണ്. അതായത് നമ്മുടെ Current Affairs course purchase ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് എല്ലാ പരീക്ഷകൾക്കും, പ്രിലിംസ് ആയിക്കോട്ടെ, മെയിൻസ് ആയിക്കോട്ടെ, മറ്റു പരീക്ഷകളായിക്കോട്ടെ, എല്ലാത്തിനും ഫുൾ മാർക്ക് ഉറപ്പിക്കാവുന്ന രീതിയിലുള്ള കോഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു സീരീസിൽ പന്ത്രണ്ട് ബാച്ചുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഈ പന്ത്രണ്ട് ബാച്ചുകളായിട്ട് അയ്യായിരത്തിലധികം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കുട്ടികൾ ഇപ്പോൾ നമുക്ക് എൻക്വയറി ഇടുന്നുണ്ട്, സാറേ ഈ എക്സാമുകൾക്ക് വേണ്ടിയുള്ള Current Affairs course നേരത്തെ തുടങ്ങിയാലൊക്കെ ഒരുപാട് ക്ലാസ്സുകളായോ, ഇനി ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റുമോ, പുതിയ ബാച്ച് ഉണ്ടാവുമോ എന്നൊക്കെ. അപ്പോൾ അവർക്കെല്ലാമുള്ള ഒരു റിപ്ലൈ ആണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന മുഴുവൻ പരീക്ഷകൾക്കും വേണ്ടിയുള്ള Current Affairs സീരീസിലെ അവസാന ബാച്ച് നമ്മൾ ഈ വരുന്ന ജനുവരി ഇരുപത്തി ആറിന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ജനുവരിയിൽ കൂടി സ്റ്റാർട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ആവശ്യമായ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തഞ്ചിലെയും ഫുൾ കാര്യങ്ങളും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ഫുൾ കാര്യങ്ങളൊക്കെ പഠിച്ചു തീർക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇനിയൊരു പുതിയ ബാച്ച് ഉണ്ടാവില്ല. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ഈ ഒരു ബാച്ചിൽ തന്നെ ജോയിൻ ചെയ്യുക. നമ്മുടെ കോഴ്സുകളുടെ പ്രത്യേകതയൊക്കെ എല്ലാവർക്കും അറിയാം. കോഴ്സിൻ്റെ ടോട്ടൽ ഫീസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഈ ഒരു കോഴ്സിൽ പ്രധാനമായിട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫുൾ Current Affairs ഉം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫുൾ Current Affairs ഉം പ്രൊവൈഡ് ചെയ്യും. ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും നമുക്ക് നിലവിൽ ആവശ്യമായിട്ടുള്ള പോയിന്റ്സും ഉൾപ്പെടുത്തും. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളാണ്. ഓരോ ക്ലാസ്സുകളുടെയും പി ഡി എഫ് നോട്ട്സ് ഉണ്ടാവും. അതേപോലെ തന്നെ റിവിഷൻ എക്സാമുകളുണ്ട്. പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ വഴിയാണ് നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ജോലി ചെയ്യുന്നവർക്കും ഓഫ്ലൈൻ ക്ലാസ്സുകൾക്ക് പോയി പഠിക്കുന്നവർക്കും എല്ലാം കേട്ട് പഠിക്കാവുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ്. പിന്നെ ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഞാൻ തരുന്ന ഉറപ്പിതാണ്, കോഴ്സ് കൃത്യമായി ഫോളോ ചെയ്ത് പഠിച്ചാൽ നിങ്ങൾ എഴുതുന്ന എല്ലാ പരീക്ഷയിലും Current Affairs-ൽ ഫുൾ മാർക്കും ഉറപ്പിക്കാൻ സാധിക്കും. നമുക്കറിയാം, ഇപ്പോഴും എപ്പോഴും Current Affairs ആണ് മത്സര പരീക്ഷ റാങ്ക് മേക്കിംഗ് പാർട്ട്. കാരണം ഒരു പർട്ടിക്കുലർ സിലബസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കൃത്യമായി അതിൻ്റെ ഒരു ഐഡിയ മനസ്സിലാക്കി പഠിക്കുന്നവർക്കാണ് ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാ സോഴ്സിനുള്ള Current Affairs, P S C ബുള്ളറ്റിനുകൾ, തൊഴിൽ പ്രസിദ്ധീകരണങ്ങൾ, പത്രമാധ്യമങ്ങൾ, ഇങ്ങനെ എല്ലാ സോഴ്സിനുള്ള Current Affairs ആണ് നമ്മൾ ഈ ഒരു കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യുന്ന ഒരു വിദ്യാർത്ഥി മറ്റൊരു സോഴ്സും നോക്കാതെ തന്നെ ഇത് ഫോളോ ചെയ്താൽ മുഴുവൻ മാർക്കും ഉറപ്പിക്കാൻ സാധിക്കും. ഒരു ദിവസം ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് മാറ്റിവെക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾ എഴുതുന്ന ഓരോ പരീക്ഷയിലും Current Affairs-ൽ ഫുൾ മാർക്ക്, ഇത് ഞാൻ തരുന്ന ഉറപ്പാണ്.
അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളുടെ പ്രത്യേകത വളരെ ഫ്ലെക്സിബിൾ ആണ്. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും ഓരോ ക്ലാസ്സുകളുടെ പി ഡി എഫ് നോട്ട്സും ഉണ്ട്, റിവിഷൻ എക്സാമുകളുണ്ട്. സോ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് കേട്ട് പഠിക്കാം, വായിച്ച് പഠിക്കാം, കൃത്യമായി റിവിഷൻ എക്സാമുകൾ അറ്റൻഡ് ചെയ്യാം. ഇങ്ങനെ കൃത്യമായി നമ്മുടെ കോഴ്സ് ഫോളോ ചെയ്യുന്നൊരു വിദ്യാർത്ഥിക്ക് കറണ്ട് അഫയേഴ്സിൽ നല്ല കോൺഫിഡൻറ്റോട് കൂടി തന്നെ എക്സാമിനെ അപ്രോച്ച് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാൻ ആഗ്രഹിക്കുന്നവർ, ഡെമോ ക്ലാസ്സോ ഡെമോ പി ഡി എഫും കാണാൻ ആഗ്രഹിക്കുന്നവർ ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഞാൻ തരുന്ന ഉറപ്പിതാണ്, നിങ്ങൾ എഴുതുന്ന ഓരോ പരീക്ഷയിലും കറണ്ട് അഫയേഴ്സിൽ ഫുൾ മാർക്കും നിങ്ങൾക്ക് ഉറപ്പാണ്. അത് എൻ്റെ വാക്കാണ്, വെറും ഒരു പരസ്യവാചകമല്ല. മുപ്പത്തിരണ്ടായിരത്തിലധികം കുട്ടികൾ പഠിച്ച് എക്സാം എഴുതി റാങ്ക് ലിസ്റ്റിൽ വന്ന ഉറപ്പിന്മേൽ പറയുന്ന കാര്യമാണ്. ധൈര്യമായി ചേർന്നോളൂ. നിങ്ങൾ എഴുതുന്ന ഓരോ പരീക്ഷയിലും കറണ്ട് അഫയേഴ്സിൽ ഫുൾ മാർക്കും ഉറപ്പിക്കാം. പിന്നെ ശ്രദ്ധിക്കുക, ഈ ഒരു സീരീസിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എക്സാമിന് വേണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ലാസ്റ്റ് ബാച്ചാണ്. ഇനിയൊരു അവസരമില്ല. നിങ്ങൾ ഇനി എപ്പോൾ ജോയിൻ ചെയ്താലും ഈ ബാച്ചിലേക്കാണ് അഡ്മിഷൻ കിട്ടുക. സോ തുടക്കത്തിൽ തന്നെ എത്രയും വേഗം നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പിക്കുക. Thank you.